മനുഷ്യന്റെ അസ്ഥിക്കൂടം കൊണ്ടൊരു പള്ളിയോ? കെട്ടുകയല്ല കേട്ടോ, കാര്യം സത്യമാണ്. പോർച്ചുഗലിലെ faro എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പള്ളിയുണ്ട്. പള്ളിയുടെ പേരാണ് CarmoChurch. ഈ ചർച്ചിനകത്ത് ചാപ്പൽ ഓഫ് ബോൺ എന്നറിയപ്പെടുന്നൊരു പള്ളിയുണ്ട്. ഏകദേശം 1250-ൽ പരം ആൾക്കാരുടെ തലയോട്ടിയും എല്ലും കൊണ്ടാണ് ഈ പള്ളി പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അധികം സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് CarmoChurch എന്നറിയപ്പെടുന്ന ആ വളരെ പ്രസിദ്ധമായ പള്ളി. ഈ പള്ളി കയറാൻ വേണ്ടിയുള്ള എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത് 2 യൂറോയാണ് പെർ പേഴ്സൺ. 17-ാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ട്രിപ്പിന്റെ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ഫാമിലിയായിട്ട് ഈ പള്ളി വിസിറ്റ് ചെയ്യാൻ പോയി. വളരെ ആർക്കിടെക്ചറലി വൈവിധ്യം നിറഞ്ഞൊരു പള്ളിയാണിത്. ഈ പള്ളിയുടെ എല്ലാ സ്ഥലത്തും ഒത്തിരി ഡീറ്റെയിൽസ് ഉണ്ട്. ഒത്തിരി കൊത്തുപണികളുള്ള ഒരു പള്ളിയാണ്. അനേകം ശില്പങ്ങളൊക്കെ പണി കഴിപ്പിച്ചിരിക്കുന്നത് ബ്രാസ് വെച്ചിട്ടാണ്. അപ്പോൾ ദൂരെ നമുക്ക് നോക്കുമ്പം ഫുൾ ഒരു സ്വർണ്ണ കളറായിട്ടാണ് നമുക്ക് തോന്നുന്നതെങ്കിലും സംഭവം പണിതിരിക്കുന്നതൊക്കെ ബ്രാസിലാണ്. പക്ഷേ ഒരു കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ മെയിൻ ചർച്ച്, CarmoChurch എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ വിസിറ്റ് ചെയ്ത ദിവസം വിസിറ്റേഴ്സ് വളരെ കുറവായിരുന്നു. അത് കാരണം നമുക്ക് വളരെ തിരക്കില്ലാതെ ഈ മെയിൻ പള്ളി കാണാൻ സാധിച്ചു. ഈ പള്ളിക്കകത്തുനിന്നാണ് രണ്ടാമത് ഞാൻ പറഞ്ഞ ചാപ്പൽ ഓഫ് ബോൺ എന്ന് പറഞ്ഞ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളി പണി കഴിപ്പിച്ചിരിക്കുന്നത് 1816-ലാണ്. പോർച്ചുഗീസ് ഭാഷയിൽ ഈ പള്ളിക്ക് പറയുന്നത് CapelaDosOssos എന്നാണ്. നമുക്കിത് കാണുമ്പോൾ ഒരു വളരെ ക്രീപ്പി ഫീലിംഗ് ആണ് വരുന്നതെങ്കിൽ പോലും തന്നെ പോർച്ചുഗൽ ഇങ്ങനത്തെ വേറൊരു പള്ളിയും കൂടിയുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ ക്രൂരകൃത്യം വെളിവാക്കുന്ന ഒരു പള്ളിയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ഈ 1700-800 കാലഘട്ടത്തിൽ പോർച്ചുഗീസിലെ പല സെമിട്രികളും ഓവർഫ്ലോ ആവുകയും അവർക്ക് ആൾക്കാരെ അടക്കാൻ സ്ഥലമില്ലാത്തൊരവസ്ഥ വരികയും ചെയ്തപ്പോഴാണ് പള്ളികളിലെ മോങ്സ് അഥവാ അവരുടെ വിശുദ്ധന്മാരുടെയൊക്കെ ബോൺസ് അവർ പള്ളികളിൽ സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പള്ളി അവർ പണിതത്. കള്ള് വെച്ചുണ്ടാക്കിയിട്ടുള്ളൊരു ചാപ്പലിന്റെ അകത്തൊരു പാർട്ട് കണ്ടല്ലേ, നോക്ക്. നിയർ ഒറിജിനൽ ഹ്യൂമൻ ബോഡിയുടെ ആണെന്ന് വിചാരിക്കണം. ഒറിജിനൽ ഹ്യൂമൻ ബോഡിയുടെ സ്കൾസ്.
എടി, എല്ലാം പോണാ.
പോണ
ഇതെല്ലാം വാരിയല്ലേ കണ്ടോ? നമ്മൾ മിസ്സായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി.
മനീഷേ, ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
It's amazing. Tell me the history of it.
History എന്ന് പറഞ്ഞാൽ ഇവരുടെ ക്രൂരകൃത്യത്തിനെ കാണിക്കാൻ വേണ്ടിയല്ല.
അല്ല, ആ
നോർമൽ മരിച്ച ആൾക്കാരില്ലേ, അവരുടെ ബോൺസ് ശവകുടീരത്തും തോണ്ടി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
എടുത്താണ് വെച്ചിരിക്കുന്നത്.
അല്ലാതെ അവർ കൊന്ന ആൾക്കാരുടെ അങ്ങനെയൊന്നുമല്ല. സോ എന്തുവാ എടി ഇതൊക്കെ ലൈക്ക് ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? ഈ ചാപ്പൽ 1800-ലാണ് പണി കഴിപ്പിച്ചതെങ്കിൽ പോലും ഇതിനകത്തിരിക്കുന്ന അസ്ഥികൂടങ്ങൾക്ക് അതിലധികം പഴക്കമുണ്ട്. കാരണം അവർ ഓൾറെഡി സിമിട്രിയിൽ നിന്ന് തോണ്ടിയെടുത്ത മോങ്സിൻ്റെ അസ്ഥികൂടങ്ങളാണ് ഇതിനകത്തിരിക്കുന്നത് ഭൂരിഭാഗവും. അപ്പോൾ ചിലപ്പോൾ 500, 600-ഉം 700-ഉം വർഷം പഴക്കമുള്ള അസ്ഥികൂടങ്ങൾ വരെ ഉണ്ടാകും. ചില സ്ഥലത്തൊക്കെ നമുക്ക് തലയോട്ടികൾ കാണുന്നില്ല, അവർ അത് പോയിട്ടുണ്ട്, അവിടുന്ന് ആ പാർട്ടിൽ നിന്ന് വിട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഭിത്തിയും സീലിങ്സും എല്ലാം ഈ അസ്ഥി കൊണ്ടാണ് അവർ ചെയ്തേക്കുന്നത്. പക്ഷേ ഇതൊരു കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. വളരെ ക്രീപ്പി ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണെങ്കിൽ പോലും one time worth watching experience ആണ്. ഈ ചാപ്പൽ ഓഫ് ബോണിൻ്റെ തൊട്ട് പുറത്തായിട്ട് വേറെ ഒരു കവാടമുണ്ട്. അതും ഇതേപോലെ അസ്ഥികൾ കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷേ അതിനകത്ത് ഈ സ്കൾസ് തലയോട്ടി ഇരുന്നിടത്ത് എല്ലാം തലയോട്ടികൾ അവിടുന്ന് പോയിട്ടുണ്ട്. തലയോട്ടികളൊന്നും പുറത്തിരിപ്പില്ല, ജസ്റ്റ് അസ്ഥികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മലയാളം പോയിന്റിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നോടം വരെ നന്ദി, നമസ്കാരം.